മാലിന്യമുക്ത നവകേരള പ്രഖ്യാപനത്തിന്റെ മുന്നോടിയായി പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് തല മാലിന്യമുക്ത പ്രഖ്യാപനം നടത്തി. ഹരിതകർമ്മ സേന അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, സ്കൂൾ വിദ്യാർത്ഥികൾ, സാമൂഹ്യ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു.
മാലിന്യമുക്ത നവകേരളം പ്രഖ്യാപനത്തിന് മുന്നോടിയായി പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് തല മാലിന്യമുക്ത പ്രഖ്യാപനം നടത്തി. അതാത് വാർഡ് മെമ്പർമാർ മാലിന്യമുക്ത പ്രതിജ്ഞയോടെയാണ് പ്രഖ്യാപനം നടത്തിയത്. ഹരിതകർമ്മസേനാ അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, സ്കൂൾ വിദ്യാർത്ഥികൾ, സാമൂഹ്യ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് വാർഡുകൾ മാലിന്യമുക്തമാക്കുവാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് നടത്തുമെന്നും ഉറപ്പു നൽകി.
ചെറുതോ വലുതോ ആയ ഒരു പാഴ് വസ്തുവും ഞാൻ വലിച്ചെറിയുകയില്ല.
ചെറുതോ വലുതോ ആയ ഒരു പാഴ് വസ്തുവും ഞാൻ വലിച്ചെറിയുകയില്ല.
നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും
നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഞാൻ ഉപയോഗിക്കുകയില്ല.
ഞാൻ ഉപയോഗിക്കുകയില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന
ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും
എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും.
ഞാൻ പൂർണ്ണമായും സഹകരിക്കും.
മാലിന്യമുക്ത നവകേരളത്തിനായുള്ള
മാലിന്യമുക്ത നവകേരളത്തിനായുള്ള
ജനകീയ ക്യാമ്പയിനു വേണ്ടി
ജനകീയ ക്യാമ്പയിന് വേണ്ടി നാടിനോടൊപ്പം
നാടിനോടൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന്
ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
പ്രതിജ്ഞ ചെയ്യുന്നു.
മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവർത്തികൾ ഞാൻ ഒരിക്കലും ഏർപ്പെടില്ല.
നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഞാൻ ഉപയോഗിക്കുകയില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും. മാലിന്യമുക്ത നവകേരളത്തിനായുള്ള.
ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും. മാലിന്യമുക്ത നവകേരളത്തിനായുള്ള ജനകീയ ക്യാമ്പയിന് നാടിനോടൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളോ ഞാൻ ഉപയോഗിക്കുകയില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നട- നടപടികളും ഞാൻ പൂർണ്ണമായും സഹകരിക്കും.
വാർഡുകൾ ശുചിത്വപൂർണ്ണമാക്കുവാൻ തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മസേനാ അംഗങ്ങൾ എന്നിവർ ഏറെ പ്രശംസനീയമായ പ്രവർത്തനങ്ങളാണ് നടത്തുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായി രണ്ട് പോർട്ടബിൾ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്.
മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങളിൽ നൂറ് ശതമാനം പുരോഗതിയും എം സി എഫിൽ sorting table, conveyor belt, baling machine, bottle ബൂത്തുകൾ എന്നിവ സ്ഥാപിച്ച് മാലിന്യശേഖരണം വിജയകരമായി നടത്തുകയും ചെയ്യുന്നുണ്ടെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് president L Usha, vice president Manu Chellappan, മെമ്പർമാർ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സിന്ധു, എ എസ് വേണു, വി ഇഒമാർ, മറ്റ് ഉദ്യോഗസ്ഥരായ മനോജ് കുമാർ, അക്ഷയ, ഹെൽത്ത് ഇൻസ്പെക്ടർ രജി ദേവി തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.